ഹായ് ഹലോ, ഗ്രീൻ ടു വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുപ്പി വെച്ചിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഇത് എന്തിട്ട് കുപ്പിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കവറൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് കമ്പനിക്ക് മോശമാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിൻ്റെ കവറൊക്കെ ഊരി കളഞ്ഞിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ കുപ്പി എന്തിൻ്റെ കുപ്പിയാന്ന്. പക്ഷേ ഇവർ രണ്ടുപേരല്ല കേട്ടോ പറയണേ. ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് എങ്ങനെ പഴയ കുപ്പികൾ എടുത്തിട്ട് കഴുകിയിട്ട് വെള്ളം നിറച്ചിട്ട് ഓരോരുത്തർക്ക് തരുന്നത്. ഇതിൻ്റെ സ്റ്റിക്കറും ഇതൊക്കെ പൊട്ടിച്ചിട്ട് കറക്റ്റായിട്ട് ഇത് പൊട്ടിച്ച് അതേപോലെ തന്നെ സീൽ ചെയ്തിട്ട് നമ്മൾ വാങ്ങിയ പോലെ സീൽ ചെയ്തിട്ട് അവർ ഈ കുപ്പിയിൽ തന്നെ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഈ കുപ്പി എങ്ങനെ ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടെന്ന് വെച്ചാൽ ഈ കുപ്പി ഇനി ഉപകാരപ്പെടരുതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് പല സ്ഥലത്തും വീക്കി കളയുന്നുണ്ട്, പക്ഷേ ഇത് അവരെടുത്തിട്ടാണ് ഞാൻ കണ്ടിട്ടുണ്ട്, അങ്ങനെ കണ്ടിട്ടുണ്ട്. അത് കാരണം ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അപ്പോൾ ഈ കുപ്പി അവർക്ക് ഉപകാരപ്പെടാണ്ടിരിക്കണമെങ്കിൽ എന്തിട്ട് ചെയ്യാന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മളിത് കളയും, കളയുമ്പോൾ ഇത് അതാത് സ്ഥലത്ത് കളയാം. അതായത് ഇത് ഇടേണ്ട ഓരോ ബാസ്ക്കറ്റ് അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ല, വേസ്റ്റ് ബക്കറ്റ് ഉണ്ടാവും. അപ്പോൾ അതിൽ തന്നെ കളയാൻ ശ്രമിക്കുക. പക്ഷേ ഇത് അവർ അതിൽ നിന്ന് എടുത്തിട്ട് ഇത് കഴുകി ഇതിൽ വെള്ളം നിറച്ചിട്ട് നമുക്ക് തന്നെ ഇരുപത് രൂപയ്ക്ക് മുപ്പത് രൂപയ്ക്കൊക്കെ തരാൻ ചാൻസ്, പതിനഞ്ച് രൂപയ്ക്കൊക്കെ തരാൻ ചാൻസ് കൂടുതലാണ്. ഞാൻ അങ്ങനെ ഷോർട്ട് വീഡിയോയും കുറേ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഉപകാരപ്പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റുന്ന ഒരേ രീതി എന്ന് വെച്ചാൽ ആദ്യം തന്നെ ഈ ഈ ടോപ്പ് ഊരാ, ഊരിയിട്ട് ഇതിങ്ങനെ ഞെക്കുക, ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കയറ്റി വിടുക. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കിടന്നു. അതാണ് ഇതിൻ്റെ കുഴപ്പം. അപ്പോൾ ഈ കുപ്പി ഉണ്ടല്ലോ, ഈ കുപ്പിയുടെ ഉള്ളിൽ നിന്ന് ഈ അടപ്പെടുക്കണമെങ്കിൽ ഇനി ജന്മത്ത് കിട്ടില്ല. ജന്മത്ത് കിട്ടില്ല വെച്ചാൽ ആദ്യം തന്നെ ഈ കുപ്പി എടുക്കണമെങ്കിൽ ഇത് മുറിക്കണം, മുറിക്കാണ്ട് പറ്റില്ല. അല്ലാണ്ട് ഇത് എങ്ങനെ എടുക്കുക നോക്കിയാൽ, ഇതിപ്പോൾ എൻ്റെ കൈ ഇതിൽ കിടന്നിട്ടുണ്ട്. ഇത് കിടന്നാലും ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കാൻ ചാൻസ് കുറവ് കുറവാണ്. അത് കാരണം പറഞ്ഞാൽ അപ്പോൾ ഇതിങ്ങനെ ഇടാണെങ്കിൽ ഇത് ഈ വേസ്റ്റ് കുപ്പി ഇനി പോയിട്ട് ഇത് ഉരുക്കി വേറെ വല്ല പ്രോഡക്റ്റായിട്ട് വരും. അപ്പോൾ അത് കാരണം ഈ കുപ്പി നമുക്ക് ഇനി തിരിച്ച് കിട്ടില്ല. അപ്പോൾ അത് വരാണ്ടിരിക്കാനാണ്, തിരിച്ച് വരാണ്ടിരിക്കാനും. പിന്നെ അതുപോലെ തന്നെ ഈ റെയിൽവേ സ്റ്റേഷനിൽ അവിടെ ഇവിടെയൊക്കെ താമസിക്കുന്ന പിച്ചക്കാർ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. അവർ ഈ കുപ്പി എന്തിട്ട് ചെയ്യുക വെച്ചാൽ ഇത് കഴുകിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇത് ഇതിൽ വെള്ളം നിറയ്ക്കും. ഏത് വെള്ളം നിറയ്ക്കുമെന്ന് അറിയില്ല, അല്ലെങ്കിൽ അവിടെ നിന്ന് വെള്ളം നിറച്ചിട്ട് ഇത് സെലോട്ടേപ്പ് വെച്ച് സീൽ ചെയ്യുന്ന ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. അത് കാരണമാണ് ഞാൻ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ കുപ്പി മാത്രമല്ല, ഇത് എന്ത് കുപ്പിയും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഈ കുപ്പി മുറിക്കാണ്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ അത് കാണിച്ചു തരാം. അപ്പോൾ ദേ ഈ കുപ്പിയുടെ ഉള്ളിൽ ഇത് ഇട്ടു. ഇത് ഇനി കിട്ടണമെങ്കിൽ ഇത് മുറിക്കാണ്ട് പറ്റില്ല. വേണമെങ്കിൽ ഇത് ഇങ്ങനെ മുറിച്ചാൽ, ദേ ഇങ്ങനെ മുറിച്ചാൽ മാത്രമാണ് എന്തെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് കിട്ടുള്ളൂ. അപ്പം വേണ്ട, അടപ്പതേ കിട്ടി. അപ്പം ഇതിങ്ങനെ കിട്ടണം, ഇതിങ്ങനെ മുറിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ, അല്ലാണ്ട് ഇതിൻ്റെ അടപ്പ് അടയ്ക്കാൻ പറ്റില്ല. അപ്പം ഇത് പെട്രോൾ അടിക്കാൻ പോണ ആൾക്കാർക്ക് ചിലപ്പോൾ പെടാം, അവർക്ക് കിട്ടില്ല ഈ കുപ്പി. അപ്പം പൊതുവെ പല സ്ഥലത്തും വലിച്ചെറിയുന്ന കുപ്പികൾ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കുപ്പി ഇട്ട് കഴിഞ്ഞിട്ട് വേസ്റ്റാക്കി കളയുകയാണെങ്കിൽ അത് പിന്നെ നമുക്ക് തിരിച്ച് ഈ കുപ്പിയിൽ തന്നെ അവർ വെള്ളം നിറക്കില്ല. അപ്പോൾ ഇത് ഇതിൻ്റെ ഉപയോഗം കഴിഞ്ഞു. ഇനി ഇത് ഉരുക്കി വേറെ വല്ല പ്രോഡക്റ്റ് ആയിട്ടായിരിക്കും വരാം നമ്മുടെ അടുത്തേക്ക്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ പ്രശ്നം ഇതാണ് സംഭവം. ഇങ്ങനത്തെ കുപ്പികൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ, ഇങ്ങനത്തെ കുപ്പികൾ വലിച്ചെറിഞ്ഞ് കളഞ്ഞു കഴിഞ്ഞാൽ അത് ഈ അടപ്പ് ഉണ്ടെങ്കിൽ ഇത് അടച്ചിട്ട് അവർ സീൽ ചെയ്ത് കൊണ്ടുവരും. മനസ്സിലായോ? ഇതിങ്ങനെ അടച്ചിട്ട് അവർ ഇൻസുലേഷൻ ടേപ്പ് ചുറ്റി കൊണ്ടുവരും. അപ്പോൾ അത് കൊണ്ടുവരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇത് ഇത്തിരി ഹാർഡുള്ള കുപ്പിയാണ്. ഇത് വേണമെങ്കിൽ ഒന്ന് കടിച്ചിട്ട് വേണമെങ്കിൽ കടിച്ചിട്ട് വേണമെങ്കിൽ ഇടാം. ഇത് നമ്മൾ ഉപയോഗിച്ച കുപ്പിയാണെങ്കിൽ കുഴപ്പമില്ല. വേറെ വല്ലവരും ഉപയോഗിക്കണ ഉപയോഗിക്കണ കുപ്പിയാണെങ്കിൽ നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ നല്ലത്. കൈക്കൊണ്ട് ഞെക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു ച ഒരു കടി അടിക്കുക. കടി കടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാലും കണ്ടോ ഇതിനുള്ളിൽ കിടന്നു. ഇനി ഇത് കിട്ടണമെങ്കിൽ ഇതിങ്ങനെ മുറിച്ചാലേ പറ്റുള്ളൂ, അല്ലാണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കൈയിട്ട് പോലും എടുക്കാൻ കിട്ടില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതേ ഇതിന് കിട്ടണമെങ്കിൽ ഇങ്ങനെ ഈ കുപ്പിയോ എന്തെങ്കിലുമൊക്കെ വെച്ച് ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാം. ദേ തുറന്നു തുറന്നു എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കാം. ദേ കണ്ടാ ഇങ്ങനെ എടുക്കാം, അല്ലാണ്ട് ഇത് കിട്ടില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ അതാണ്. അപ്പോൾ ഈ കുപ്പിയുടെ ഉപയോഗം കഴിഞ്ഞു. ഇനി ഈ കുപ്പി ഇതേപോലെ തന്നെ തിരിച്ച് കൊണ്ടുവരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കിട്ടുമ്പോൾ ഫ്രഷ് കുപ്പി കിട്ടും. ഫ്രഷ് കുപ്പി എന്ന് വെച്ചാൽ നല്ല കുപ്പി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് ഇത്. അപ്പോൾ അതാണ് ഞാൻ ചെയ്യുന്ന സീല്. ഞാൻ വാങ്ങിയ കുപ്പികളെന്നു അറിയിക്കാനായിട്ട്. പക്ഷേ ഞാൻ അവിടെ എവിടെയും വലിച്ചെറിയില്ല. ഞാൻ അതാത് സ്ഥലത്ത് മാത്രമാണ് ഇടാറുള്ളൂ. പിന്നെ പിന്നെ അതുപോലെ തന്നെ ഈ കുപ്പി ഇനി ഹരിത കർമ്മസേനക്കാർക്ക് കൊടുക്കുള്ളൂ. അവരിനെ കൊണ്ടുപോയിട്ട് ഇത് ഇനി ഇളക്കിയിട്ട് വല്ല പാത്രമൊക്കെ ആയിട്ടാണ് വരുള്ളൂ. നമ്മുടെ എന്ത് പ്രോഡക്റ്റ് ആണെങ്കിലും എന്ത് പ്ലാസ്റ്റിക് ആണെങ്കിലും അവർ കൊണ്ടുപോയിട്ട് അത് എന്തെങ്കിലും ഒരു ഉപകാരം നമുക്ക് ഉപകാരപ്പെടേണ്ട എന്തെങ്കിലും ഒരു ഐറ്റമായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഇതേപോലെ കുപ്പിയായിട്ട് ഇനി വരില്ല. കുപ്പിയായിട്ട് ചിലപ്പോൾ വരാം, പറയാൻ പറ്റില്ല. അത് ഞാൻ ഇന്ന് വരെ അന്വേഷിച്ച് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ ഇത് ഇനി വല്ല പാത്രം എന്തെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തണം. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാനായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ആൾക്കാരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തരാം.
അതേപോലെ തന്നെ ബൈക്കുള്ളവർ ഇങ്ങനത്തെ ഹോൾഡറും ബൈക്കും കാറൊക്കെ ഉള്ളവർ ഇങ്ങനത്തെ ഒരു ഹോൾഡർ വാങ്ങിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. എന്താ വെച്ചാൽ ഇതിൽ അത്യാവശ്യം വെള്ളം വെക്കാൻ പറ്റും. വെള്ളം കുപ്പി വെക്കാനുള്ളൊരു സ്പേസുള്ള സ്ഥലമാണിത്. അതുപോലെ തണുത്ത വെള്ളം വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഡിക്കിയിൽ സീറ്റിൻ്റെ ഉള്ളിൽ ഡിക്കിയുണ്ട്, അതിൽ വെക്കുന്ന എൻ്റെ വണ്ടി ഡി ആണ്, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന വെള്ളം ഡിക്കിയുടെ ഉള്ളിലും പിന്നെ അതുപോലെ തന്നെ നല്ല വെള്ളം നമ്മൾ ഫ്രണ്ടിൽ വെക്കാറ്. അപ്പോൾ ഒരു കുപ്പിയിൽ എപ്പോഴും വെള്ളം ഉണ്ടാവും. ഞങ്ങളെല്ലാവരും ആ വെള്ളം തന്നെ ഉപയോഗിക്കാറ്. പിന്നെ തീർന്നാൽ മാത്രം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുള്ളൂ. അത് വാങ്ങിയാലും ഞങ്ങൾ കുപ്പിക്ക് തന്നെ ഒഴിക്കും, ആ കുപ്പിയിൽ ഒഴിക്കും. ഇത് പെട്ടെന്ന് എടുക്കാൻ പറ്റും ഇവിടുന്ന്. അപ്പോൾ അത് കാരണം ഇതിൽ ഞങ്ങൾ വെള്ളം ഒഴിച്ചിട്ട് മറ്റേ കുപ്പി ആ ആൾക്കാർക്ക് തന്നെ കൊടുക്കും. എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും ഇങ്ങനത്തെ ഒരു ഹോൾഡർ എല്ലാ വണ്ടിയിലും വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. എപ്പോഴും വെള്ളത്തിന് നമുക്ക് വെള്ളം നന്നായിട്ട് കുടിക്കണം. അപ്പോൾ അതിന് ഇങ്ങനത്തെ ഒരു സാധനം വണ്ടിയുമ്പോൾ വെക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അതുപോലെ തന്നെ കുപ്പി വാങ്ങിക്കുകയാണെങ്കിൽ ആ കുപ്പിയിൽ തന്നെ നമുക്ക് വെള്ളം തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്രോൾ വാങ്ങിക്കുകയും ചെയ്യാം കേട്ടോ. എവിടെയെങ്കിലും പെട്ട് പോവുകയാണെങ്കിൽ കുപ്പി അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് തന്നെ കുപ്പി എടുത്തിട്ട് നമുക്ക് പെട്രോൾ വാങ്ങിയിട്ട് നമ്മുടെ വണ്ടിയിൽ സേഫായിട്ട് ഒഴിക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ തന്നെ ഞങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഈ ഡിക്കിയുടെ ഉള്ളിൽ നമ്മൾ കുപ്പിയിൽ പെട്രോൾ വാങ്ങിയിട്ട് ഒഴിക്കാറുണ്ട്. അപ്പോൾ ഇത്ര ഉള്ള വീഡിയോ കേട്ടോ.
അപ്പോൾ അടുത്ത വീഡിയോയിലാണ്. ബൈ.